നമ്മൾ ഒരു കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഞാനിത് എനിക്ക് വേണ്ടി തന്നെ ക്രിസ്മസിന് ചെയ്യുന്ന, അതായത് തയ്ച്ചെടുക്കാൻ പോകുന്ന കുർത്തിയാണ്. അപ്പൊ ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് ആദ്യമേ തുണിയൊക്കെ എത്ര മീറ്റർ വേണം, എത്ര രൂപയാവും, ഏത് ടൈപ്പ് തുണിയാണ് വേണ്ടതെന്ന് പറയാം. ഈ ഒരു മോഡൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് വാങ്ങിക്കാൻ പറഞ്ഞത് കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ ആണെങ്കിൽ മാത്രമേ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈനിലുള്ളത് കാണാൻ വേണ്ടിയിട്ട് ഭംഗി ഉണ്ടാവത്തുള്ളൂ. കട്ടി കുറഞ്ഞ കോട്ടൺ മേടിച്ചാലും മതി. ഞാനിപ്പോ ഇതുപോലത്തെ കട്ടി കുറഞ്ഞിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടന്റെ ഫാബ്രിക് ആണ് എടുത്തിരിക്കുന്നത്. ഇത് മീറ്ററിന് 160 ആണോ 180 ആണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. കാരണം വാങ്ങിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയിലധികമായി. അപ്പൊ എനിക്കൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ട്. എന്ത് വന്നാലും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഇപ്പൊ ഇതേപോലത്തെ തുണിയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കുറച്ച് വില കൂടുതലാണ്. പിന്നെ എന്താ, 2.5 മീറ്റർ ആണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ഹൈറ്റ് ഉണ്ടെങ്കിലും വണ്ണം കൂടുതലാണെങ്കിലും ഈ ഒരു 2.5 മീറ്റർ മതി. നമ്മൾ വളരെയധികം ചെലവ് കുറച്ചിട്ടാണ് ഈ ഒരു കുർത്തി ചെയ്യാൻ പോകുന്നത്. 3, 3.5, 4 ഇതൊന്നും വേണ്ട കേട്ടോ. വെറും 2.5 മീറ്റർ തുണി മാത്രം മതി. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമുക്കിനിത് എങ്ങനെയൊക്കെയാണ് മടക്കുന്നതെന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഇതൊന്ന് വിടർത്തിയെടുക്കാം. ഇതാ ഇതുപോലത്തെ ഇങ്ങനെ ഒരു റോസ് ഡിസൈൻ ആണ്. അതും ക്രിസ്മസ് ആയതുകൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ഷെയ്ഡ് എടുത്തത് കേട്ടോ. ഇതൊരു കട്ട ചുവപ്പല്ല, ഇതൊരു മെറൂൺ കൂടിയ ഒരു കളറാണ്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഫസ്റ്റ് സ്ലീവിനുള്ള തുണി മാറ്റണം. എന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. സാധാരണയായിട്ട് നമ്മളൊരു കുർത്തി ചെയ്യുമ്പോൾ കിട്ടുന്ന തുണിയിൽ നിന്നാണ്, സൈഡിൽ നിന്നൊക്കെയുള്ള തുണിയിൽ നിന്നാണ് നമ്മൾ സ്ലീവ് എടുക്കുന്നത് അല്ലെ. ഇതിലിപ്പോ സൈഡിലൊന്നും തുണി ഉണ്ടാവത്തില്ല, ഫുള്ള് നമ്മൾ ഫ്ലെയർ ആയിട്ട് അങ്ങോട്ട് എടുക്കും. അതുകൊണ്ടിട്ട് നമുക്കിതിൽ നിന്ന് സ്ലീവിനുള്ള തുണി ഒന്ന് മാറ്റാം. ഇപ്പൊ ഞാൻ വാങ്ങിയിരിക്കുന്ന ഈ ഒരു തുണിയിൽ ഡിസൈൻ ഉണ്ട് കേട്ടോ. താഴെ നിന്ന് ഒരു ഫ്ലവർ വന്നിരിക്കുവാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു വശത്ത് നിന്ന് തുണി ഇങ്ങനെ വീതിയിലേക്കൊന്ന് മടക്കിയെടുത്തു. ഇത് സ്ലീവിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ കട്ട് ചെയ്യാൻ പോകുന്നത്. ഇനി ഒന്നും കൂടെ മടക്കി ഇതിന്റെ വീതി ഒന്ന് കുറച്ചെടുക്കാം. സ്ലീവിന് ഞാനിപ്പോ ഇതിൽ നിന്ന് ടോട്ടലായിട്ട് 13 ഇഞ്ച്, വേറൊരു കഷ്ണം കൂടെ താഴെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ കുറച്ചുകൂടി ലെങ്ത് കൂടും കേട്ടോ. ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഒരു 13 ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. നമുക്ക് അധികം സ്ലീവിന് ലെങ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുർത്തിയുടെ ലെങ്ത് കുറഞ്ഞു പോകും. അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ദാ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി ഈ പാർട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് സ്ലീവിനുള്ളതാണ്. ഇതിൽ നിന്ന് നമ്മൾ ഇനി ഒന്നും എടുക്കാൻ പാടില്ല. ഇപ്പോൾ ഈ ഡിസൈൻ ഇങ്ങനത്തെ ആയതുകൊണ്ട് എനിക്കിനി ഇത് രണ്ടാക്കി ഒന്ന് മടക്കി കട്ട് ചെയ്താൽ മാത്രമേ കറക്റ്റ് കിട്ടത്തുള്ളൂ. കാരണം എന്താ, ഇങ്ങനെ നോക്കിയേ, നമ്മളിങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ട് കൊടുത്തു. മടക്കിയിട്ട് കൊടുക്കുമ്പോൾ ഒരു ഭാഗത്ത് കറക്റ്റ് ആണ്, പക്ഷെ ഇപ്പുറത്തെ ഭാഗത്ത് നമ്മളുടെ ഡിസൈൻ കണ്ടോ, നേരെ തല കുത്തനെ ആയിപ്പോവും. അതുകൊണ്ട് അറിയാലോ എല്ലാവർക്കും അതെങ്ങനെയാണ് ശരിയാക്കേണ്ടതെന്ന്. അപ്പൊ ഞാനിതിൽ നിന്ന് ഈ ഒരു ബോർഡർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്.
ആ ഡിസൈൻ കറക്റ്റ് വരുത്തിക്കാനുള്ളത് കൊണ്ട് ആദ്യമേ ഇത് രണ്ടാക്കി ഒന്ന് കട്ട് ചെയ്യുവാണ്. ഇങ്ങനെ അങ്ങോട്ട് രണ്ടാക്കി കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇത് രണ്ടാക്കി ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. ആദ്യമേ ഈ പാർട്ട് ഇങ്ങനെ അങ്ങ് മടക്കിയിടും. അപ്പോൾ കറക്റ്റായിട്ട് ഈ ഫ്ലവർ കിട്ടും. രണ്ട് പാർട്ട്, അതായത് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഡിസൈൻ ഇങ്ങനെ കറക്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി വേണം ബാക്കിയുള്ള അളവെല്ലാം നമുക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് വേണ്ട ലെങ്ത്തിന് കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ എനിക്ക് എല്ലാത്തിനും കൂടെ ഇപ്പോൾ 44 ഇഞ്ചാണ് ലെങ്ത് ഉള്ളത് കേട്ടോ. അപ്പൊ താഴെ ബോർഡർ പോലെ വെച്ച് കൊടുക്കണം എന്നുണ്ട്, പക്ഷെ നമുക്ക് ഫ്ലെയറിൽ കിട്ടിയാൽ മാത്രമേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്കിനി ഷോൾഡറൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡറായിട്ട് അളവ് വരുന്നത് ഇതിലിപ്പോൾ ഞാൻ 6.5 ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. താഴത്തേക്ക് ആം ഹോള് 6.5 ഇഞ്ച്, സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇനി നമുക്കിവിടെ നമ്മുടെ ചെസ്റ്റിന്റെ മാർക്കിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ചെസ്റ്റ് റൗണ്ടിന്റെ കാൽഭാഗം പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ എനിക്ക് വരുന്ന അളവ് 9 ഇഞ്ചാണ്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് 11 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. എക്സ്ട്രാ 1 ഇഞ്ചും കൂടെ ഇങ്ങനെ ഒന്ന് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ നമുക്കിനി ആം ഹോൾ ഒന്ന് വരച്ചു കൊടുക്കാം. ആദ്യം ഇതിന്റെ സെന്റർ മാർക്ക് ചെയ്യുക. അത് കഴിയുമ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് ആം ഹോൾ വരക്കുക. അതിനൊക്കെ മുമ്പേ നമുക്കിവിടെ ഇങ്ങനെ ഒരു ഷേപ്പ്, അതായത് ഈ ഒരു ഷേപ്പ് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു ആം ഹോൾ ഒന്ന് മാർക്ക് ചെയ്ത് പോവാൻ. ഇനി വേസ്റ്റിന്റെ ലെങ്ത്ത് 14 ഇഞ്ച് കൊടുത്തു. ഹിപ്പിന്റെ ലെങ്ത്ത് അത് 20 ഇഞ്ച് കൊടുത്തു. ഇനി ഇവിടത്തേക്ക് വണ്ണം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടുത്തെ വണ്ണം വരുന്നത് 7 ഇഞ്ച്, 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ 9 ഇഞ്ച് പ്ലസ് 1 ഇഞ്ചും കൂടെ എക്സ്ട്രാ. എല്ലാ ഭാഗത്തും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ വരുന്നത് 9 ഇഞ്ചാണ്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു പ്ലസ് 1 ഇഞ്ച് എക്സ്ട്രാ. ഓരോ ഭാഗത്തും ഇങ്ങനെ 3 ലൈൻസ് ആണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് അല്ലേ. ഇതാ ഈ ഒരു ഭാഗമാണ് തയ്യൽ തുമ്പ് ചേർത്ത ഭാഗം. ഇതാണ് നമ്മളുടെ കറക്റ്റ് ബോഡി ഫിറ്റ്. വീണ്ടും 1 ഇഞ്ച് എക്സ്ട്രാ ഇങ്ങനെ ഒന്ന് കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്യാൻ നേരത്ത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ്, അതായത് നമ്മളുടെ കറക്റ്റ് അളവിന് കൂടെ 3 ഇഞ്ച് തയ്യൽ തുമ്പാണ് വേണ്ടത്. എല്ലാ ഭാഗത്തും ഞാൻ ദേ 3 ഇഞ്ച് തയ്യൽ തുമ്പ് ഇങ്ങനെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ടേപ്പ് എടുത്തിട്ട് ഇതിൻ്റെ ഈ അറ്റം ദാ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഇവിടെ ഒരു 3 ഇഞ്ച് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ 3 ഇഞ്ചിൽ ഷേപ്പ് ചെയ്തു. അത് ഫസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ആം ഹോളിന്റെ ഇവിടെ നിന്ന് ദാ ഈ ഒരു ഭാഗത്തു കൂടെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം.
ഇനി നമുക്ക് ഇതിൽ ഒന്ന് പ്രിൻസസ് കട്ട് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആ ഒരു ലെങ്ത് കൊടുത്തില്ലേ, നമുക്ക് ഷേപ്പിന് ലെങ്ത് കൊടുത്തില്ലേ, ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെച്ചിട്ട് ഒരു 4 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. വീതി 4 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക, ലെങ്ത് 14 ഇഞ്ച്. അപ്പൊ നിങ്ങളൊരു 13.5 എടുക്കുന്നതെങ്കിൽ 13.5 കൊടുത്താലും മതി കേട്ടോ. ഇതിപ്പോ ഒരു 36 സൈസ് അല്ലെങ്കിൽ 38 സൈസൊക്കെയാണ് ഈ ഒരു മാർക്കിങ്. നേരെ മറിച്ച് ഒരു 40 അതിക്ക് മുകളിലൊക്കെ ആണെങ്കിൽ 4.5 കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ സ്മോൾ സൈസ് ആണെങ്കിൽ 3.5 മതി. ഒരു 32 34 സൈസെങ്കിൽ 3.5 ഇഞ്ചിൽ ഈ ഒരു വീതി കൊടുത്താലും മതി. അത് കഴിയുമ്പോൾ നമുക്കിതാ ഇതിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇങ്ങോട്ടേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ആം ഹോളിന്റെ ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒരു കർവ് ഷേപ്പിലൊന്ന് ചെയ്ത് കൊടുക്കണം. അത് കഴിയുമ്പോൾ ഈ താഴെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 9 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ടേപ്പ് ദാ ഈ ഒരു ഭാഗത്ത് വെച്ച് ഇങ്ങനെ വെച്ച് ഒറ്റ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് കൊടുക്കാം. നമുക്ക് ഈ ഒരു 2.5 മീറ്ററിലൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല ഫ്ലെയർ ആയിട്ടുള്ള അതും നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇതാകുമ്പോൾ നമുക്ക് വലിയ പൈസ ചിലവൊന്നുമില്ല. മറ്റേന്ന് പറയുമ്പോൾ തുണിക്കൊക്കെ അറിയാം ഇപ്പോൾ നല്ല വിലയുണ്ട്. അപ്പോൾ കുറേ അധികം നമ്മൾ തുണിയൊക്കെ മേടിക്കണം. എന്നാൽ പിന്നെ നമുക്കൊരു റെഡിമെയ്ഡ് പോരെ. ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ ഈ ഒരു തുണി ഒന്ന് വെച്ച് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഷേപ്പിന്റെ ലെങ്ത്തിൽ നിന്ന് താഴത്തേക്കൊരു 3 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ ഈ ഒരു പീസ് ഇങ്ങനെ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ബാലൻസ് ഉള്ള ഈ തുണി നമ്മൾ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഈ തുണി ഇങ്ങനത്തെ ഡിസൈൻ ഒട്ടും ശ്രദ്ധിച്ചില്ല കേട്ടോ, നമ്മൾ ശ്രദ്ധിക്കാതെ വാങ്ങിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇത് തല തിരിഞ്ഞു പോവും, അതിപ്പോ വിഷയമില്ല, ഇടയിൽ വരുന്നല്ലേ അറിയത്തില്ല. അപ്പൊ നിങ്ങൾ ഇങ്ങനത്തെയൊക്കെ തുണിയാണ് മേടിക്കാൻ പോകുന്നെങ്കിൽ ആ ഡിസൈൻ ഒന്ന് ശ്രദ്ധിച്ചോളൂ. കണ്ടോ, ഇതിപ്പോ കറക്റ്റ് വരും, ഇതിങ്ങനെ തല കുത്തനെ ആയി പോവും. നമുക്ക് വേറെ മാർഗമില്ല, ഇതെന്തായാലും ഇതിന്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കണം. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു പാർട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് നല്ല ഫ്ലെയർ ഇതിന് കിട്ടും. അപ്പൊ ഇതിന്റെ ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ ഇതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതിന്റെ സൈഡ് ഒക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്ത് 1 ഇഞ്ച് തയ്യൽ തുമ്പ് മതി. അതായത് ഈ മുകൾ ഭാഗത്ത് 1 ഇഞ്ച് കൊടുക്കാം. നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു പോയിന്റ് കണ്ടോ, ഷേപ്പ് കഴിഞ്ഞിട്ട് 3 ഇഞ്ച് താഴ്ത്തി ഇത് ആദ്യമേ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കും. അത് കഴിയുമ്പോൾ ഇവ തമ്മിൽ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കും. അപ്പോൾ നല്ല ഫ്ലെയർ ആയിട്ട് നമുക്കിതിങ്ങനെ അങ്ങോട്ട് കിട്ടും കേട്ടോ. ഇതിന്റെ ഇടയിൽ നമ്മൾ ഈ ഒരു കഷ്ണം കൂടെ ഒന്ന് ആഡ് ചെയ്യുമ്പോൾ സാധാരണ മേടിക്കുന്ന തുണി വെച്ചിട്ട് നല്ല ഫ്ലെയറിലുള്ള അംബ്രല്ലയോ പ്ലീറ്റഡോ ഒന്നും ചെയ്യാതെ നല്ല ഫ്ലെയറുള്ള കുർത്തി നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ജോയിൻ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇടയിൽ ദാ ഈ ഒരു പാർട്ട് വെച്ച് കൊടുത്തു, സൈഡിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്തു. ദാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെയാണ് ഇതെല്ലാം ഒന്ന് ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ ഇടയിൽ ഇതും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക, അതിൻ്റെ അപ്പുറം ഇതും ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് നെക്കൊക്കെ ഇപ്പോഴാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒന്ന് കട്ട് ചെയ്യാം. 3 ഇഞ്ച് നെക്ക് വീതി, ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് 5 ഇഞ്ച്. എന്നിട്ട് ദാ ഇതുപോലൊരു നെക്കാണ് ഫ്രണ്ടിൽ കൊടുക്കുന്നു കേട്ടോ. ബാക്കിൽ യു തന്നെ കൊടുക്കാം കേട്ടോ. 3 ഇഞ്ച് വീതി, 3 ഇഞ്ച് ലെങ്ത്. ഈ ഒരു നെക്കാണ് ഫ്രണ്ടിൽ. അപ്പോൾ നമ്മുടെ കുർത്തിയുടെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. ക്രിസ്മസ് ആയതുകൊണ്ടിട്ടാണ് ഈ ഒരു ഷെയ്ഡ് സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ സ്ലീവിന്റെ താഴെ ഉണ്ടല്ലോ, ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു. ഞാൻ ആദ്യമേ കട്ട് ചെയ്ത് മാറ്റിയില്ലേ, ആ 2 പീസ് വെച്ചടിച്ചിട്ട് 2 സ്ലീവിന്റെ ബോർഡറിലും ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ ഒരു വെറൈറ്റി ലുക്കായിരിക്കും. നെക്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ തുണി ഉണ്ടായില്ല. അതുപോലെ തന്നെ ഈ താഴെ ഭാഗത്തും ദാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ.